Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിപ്പിടങ്ങൾ ഒരുക്കി വെൽഫെയർ പാർട്ടി. പട്ടിക്കാട് ചുങ്കത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഇരിപ്പിടം ഒരുക്കിയത്.
ദിനംപ്രതി നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന പട്ടിക്കാട് ചുങ്കത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിപ്പിടം തയ്യാറാക്കി. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ നൂർജഹാൻ മുച്ചിക്കൽ ഇരിപ്പിട സമർപ്പണം നിർവഹിച്ചു.
ഈ ബസ് സ്റ്റോപ്പ് ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു ഇരിപ്പിടമില്ലാതെ ഒരുപാട് യാത്രക്കാരും ക്ഷീണിതരായ ആളുകളൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോഴും അവർക്കൊരു ഒന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഈ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ നിരന്തരം ആളുകള് വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് നമ്മളോട് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഇതിന് ഒരു ഫണ്ട് പഞ്ചായത്തിൽ നിന്നും വെക്കാനുള്ള ഒരു സാഹചര്യമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാർട്ടിയോട് ഇതിന്റെ ഒരു ഫണ്ട് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായി ലഭ്യമായിട്ടുള്ള ഒരു ഇരിപ്പിടമാണ് ഇന്ന് ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്.
പാർട്ടി ഭാരവാഹികളായ A Atheeba, P K Jaleel, K P Manafa, T Ameen, A Bushra, V K Shahina, A Naseera, M E Nusaiba, K K Sharifa തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pattikkad.